സംവിധായകൻ രഞ്ജിത്തിനെതിരെ ലൈംഗിക പീഡന പരാതിയുമായി യുവാവ്. ഹോട്ടൽ മുറിയിൽ വെച്ച് പീഡിപ്പിച്ചെന്ന് പരാതി. പ്ലസ് 2-വിന് പഠിക്കുമ്പോൾ ബാവുട്ടിയുടെ നാമത്തിൽ എന്ന സിനിമാ ലൊക്കേഷനിൽ വെച്ചാണ് രഞ്ജിത്തിനെ പരിചയപ്പെട്ടതെന്നും യുവാവ്.
പിന്നീട് ചാൻസ് നൽകാമെന്ന് പറഞ്ഞ് ബാംഗ്ലൂരിലെത്താൻ ആവശ്യപ്പെട്ടെന്നും ബാംഗ്ലൂരുവിലെ റൂമിൽ വെച്ച് പീഡിപ്പിച്ചെന്നും ഈ പരാതിയിലുണ്ട്.
നമസ്കാരം, കൊച്ചിക്കാരൻ്റെ മറ്റൊരു എപ്പിസോഡിലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ നമ്മുടെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെന്നുണ്ടെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക കേട്ടോ. അതേപോലെ തന്നെ വീഡിയോ ഇഷ്ടപ്പെടുകയാണെന്നുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമൻറ്റിൽ രേഖപ്പെടുത്തുക കേട്ടോ. അപ്പോൾ ഇന്നത്തെ ടോപ്പിക്ക് നമ്മുടെ സംവിധായകൻ ranjith. ഇന്നിപ്പോൾ പ്രമുഖ ചാനലുകളിലും അതേപോലെ തന്നെ സമൂഹ മാധ്യമങ്ങളിലൊക്കെ വളരെ trending ആയിട്ട് ഓടിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിയാണ് നമ്മുടെ ranjith എന്ന് പറയുന്ന മനുഷ്യൻ. അതേപോലെ തന്നെ പല ആളുകളും ഓടുന്നുണ്ട്, നല്ല രീതിയിൽ ഓടുന്നുണ്ട്. അപ്പോൾ സംവിധായകൻ ranjith ഈ പറയുന്ന വ്യക്തിക്കെതിരെ കുറച്ച് ദിവസങ്ങൾക്ക് മുന്നേ ഒരു നടി ഒരു ലൈംഗികാരോപണവുമായി രംഗത്ത് വന്നിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇപ്പോൾ വന്നിട്ടുള്ളത് ഒരു സ്ത്രീയല്ല, ഒരു പുരുഷൻ, ഒരു യുവാവ്. അദ്ദേഹമാണ് ഇപ്പോൾ രഞ്ജിത്തിനെതിരെ ഒരു ലൈംഗികാരോപണവുമായി രംഗത്ത് വന്നിട്ടുള്ളത്. എന്താല്ലേ, എങ്ങോട്ടാലേ നമ്മുടെ നാട്ടിലെ പോക്ക്? മലയാള ഇൻഡസ്ട്രിയുടെ ഭാവി എന്തായിരിക്കും ഇങ്ങനെ പോയാൽ? ഒന്ന് ചിന്തിച്ച് നോക്കുക. വളരെയേറെ ഹിറ്റ് സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ഒരു സംവിധായകനാണ് ശ്രീമാൻ ranjith. അദ്ദേഹത്തിൻ്റെ ഭാഗത്ത് നിന്നും ഇത്തരത്തിലുള്ള കുൽസിത പ്രവർത്തികൾ ഉണ്ടാകുമെന്ന് ആരും ചിന്തിച്ച് കാണത്തില്ല, ശരിയല്ലേ? അദ്ദേഹത്തെ പറ്റി പറയുമ്പോൾ നമ്മൾ ആലോചിക്കുന്ന അദ്ദേഹം മലയാളം ഇൻഡസ്ട്രിക്ക് നൽകിയിട്ടുള്ള ഹിറ്റ് സിനിമകളാണ്, ശരിയല്ലേ? ഇപ്പോൾ ആ സിനിമകൾ വരെ വെറുത്ത് പോകുന്ന രീതിയിലുള്ള വാർത്തകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഈ യുവാവ് പറയുന്ന കാര്യങ്ങൾ നമുക്ക് ചിന്തിക്കാൻ പോലും കഴിയുന്നില്ല. ranjith ഇത്തരത്തിലുള്ളൊരു വ്യക്തിയാണെന്ന് പോലും ചിന്തിക്കാൻ കഴിയുന്നില്ല. എങ്ങനെ ഈ ഒരു യുവാവ് നമ്മുടെ സംവിധായകൻ രഞ്ജിത്തുമായി പരിചയപ്പെട്ടു? അതാണ് ചോദ്യം. അതിനുള്ള ഉത്തരവും നമ്മുടെ ഈ ഒരു യുവാവ് പറയുന്നുണ്ട്. വാവുട്ടിയുടെ നാമത്തിൽ എന്ന് പറയുന്ന സിനിമയുടെ ചിത്രീകരണം കോഴിക്കോട് വെച്ച് നടക്കുമ്പോൾ ഈ ഒരു യുവാവ് ആ ഒരു ചിത്രീകരണ സ്ഥലത്ത് എത്തുകയും രഞ്ജിത്തുമായി പരിചയപ്പെടുകയും ചെയ്യുന്നു. അപ്പോൾ ranjith ഒരു ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി കൊടുക്കുകയാണ്. കാരണം ഈ ഒരു യുവാവ് ചാൻസ് തേടിക്കൊണ്ടാണ് രഞ്ജിത്തിൻ്റെ അടുത്ത് സമീപിക്കുന്നത്. അപ്പോൾ നിരവധി ആളുകൾ ഇതേപോലെ ചാൻസ് തേടി വരുന്നുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തിയെ മാത്രം ranjith എങ്ങനെ സ്പോട്ട് ചെയ്തു? അതാണ് ഞാൻ ആലോചിക്കുന്നത്. ചിലപ്പോൾ ഈ ഒരു വ്യക്തിയുടെ ശരീരഘടന കണ്ടുകൊണ്ടായിരിക്കണം ranjith ഈ ഒരു വ്യക്തിയെ മാത്രം വിളിച്ചുകൊണ്ട് ടിഷ്യൂ പേപ്പറിൽ നമ്പർ എഴുതി കൊടുത്തിട്ടുള്ളത്. നമുക്ക് ഷൂട്ടിംഗ് സ്പോട്ടുകൾ നമുക്ക് എല്ലാവർക്കും അറിയാം, എത്ര എത്ര ആളുകളാണ് ചാൻസ് തേടി അവസരങ്ങൾ തേടിയൊക്കെ നടക്കുന്നത്. അപ്പോൾ എങ്ങനെ ranjith ഈ ഒരു വ്യക്തിയെ സ്പോട്ട് ചെയ്തു? അതാണ് എൻ്റെ ചോദ്യം. എങ്ങനെ സ്പോട്ട് ചെയ്തു?
അങ്ങനെ ഈ ഒരു വ്യക്തി കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം രഞ്ജിത്തിനെ ഒന്ന് കോണ്ടാക്ട് ചെയ്യണം. അപ്പോൾ ranjith പറയുന്നത് ഞാൻ ബാംഗ്ലൂരാണുള്ളത്, ബാംഗ്ലൂർ ഒരു പ്രമുഖ ഹോട്ടലിലുണ്ട്, ഈ ഒരു യുവാവിനോട് അങ്ങോട്ട് ചെല്ലാൻ ആവശ്യപ്പെടുന്നു. അപ്പോൾ വിളിക്കുന്നതൊരു ഹിറ്റ് സിനിമകൾ നിർമ്മിച്ചിട്ടുള്ള ഒരു സംവിധായകനാണ്. അപ്പോൾ ബാംഗ്ലൂരല്ല, ഏത് ഗുദാമിലേക്ക് വേണമെങ്കിലും ഓടിച്ചെല്ലും, ശരിയല്ലേ? ഒരു അവസരങ്ങൾ, സിനിമയിലെ അവസരങ്ങൾ തേടി നടക്കുന്ന ഒരു വ്യക്തി എവിടെ വേണമെങ്കിലും ഓടിച്ചെല്ലും. അത് ഈ സംവിധായകനും അറിയാം. ഒരു വ്യക്തിയുടെ ആഗ്രഹം അത് ചൂഷണം ചെയ്യുകയാണ് ഇവിടെ സംവിധായകൻ ranjith ചെയ്തിട്ടുള്ളത്. അങ്ങനെ ഈ ഒരു യുവാവ് ബാംഗ്ലൂരിലെത്തുകയും ഈ ഒരു പറയുന്ന പ്രമുഖ ഹോട്ടൽ, ഒരു പ്രമുഖ ഹോട്ടലിലാണ് നമ്മുടെ ranjith താമസിക്കുന്നത്. അവിടെ ചെല്ലുമ്പോൾ അവിടുത്തെ റിസപ്ഷനിൽ അന്വേഷിക്കുമ്പോൾ പറയുന്നത് സമയം ലേറ്റായി, രാത്രിയായി, വിസിറ്റേഴ്സ് അലൗഡ് അല്ല. അപ്പോൾ ഈ ഒരു യുവാവ് രഞ്ജിത്തിനെ കോണ്ടാക്ട് ചെയ്യണം. അപ്പോൾ ranjith പറയുന്നത് എന്താണ്? ബാക്ക് ഡോർ വഴി കയറി ചെല്ലുക. അപ്പോൾ ranjith താമസിക്കുന്നത് ഒരു ലോക്കൽ ഹോട്ടലിൽ വല്ലതാണോ? അറിയാൻ പാടില്ലാത്തതുകൊണ്ട് ചോദിക്കുക. കാരണം 5 സ്റ്റാർ ഹോട്ടൽസിലൊക്കെ എങ്ങനെയാണ് ബാക്ക് ഡോർ വഴി കയറി ചെല്ലുക? എല്ലായിടത്തും CCTV surveillance ഉണ്ടാവും ഇല്ലേ? പിന്നെ എങ്ങനെ? അതൊരു ചോദ്യചിഹ്നം കേട്ടോ, അതെങ്ങനെ? പിന്നെ ranjith താമസിക്കുന്ന ഒരു ലോക്കൽ ഹോട്ടലിലാണെന്നുണ്ടെങ്കിൽ ഈ പറയുന്ന കാര്യങ്ങളൊക്കെ നടക്കും. പക്ഷേ പറയുന്നത് ഒരു പ്രമുഖ ഹോട്ടലിൻ്റെ പേരാണ്. അപ്പോൾ എങ്ങനെയെന്നുള്ള ചോദ്യം അവിടെ നിൽക്കുന്നുണ്ട്. അങ്ങനെ ഈ ഒരു വ്യക്തി ബാക്ക് ഡോർ വഴി നമ്മുടെ രഞ്ജിത്തിൻ്റെ റൂമിലേക്ക് എത്തിച്ചേരുമ്പോൾ മദ്യപിച്ചിരിക്കുന്ന രഞ്ജിത്തിനെയാണ് ആ വ്യക്തി അവിടെ കാണുന്നത്. അങ്ങനെ ranjith ഈ ഒരു വ്യക്തിക്ക് മദ്യം ഓഫർ ചെയ്യുന്നു. അപ്പോൾ ഇതുവരെ കുടിച്ചിട്ടില്ലാത്ത, ഇതുവരെ മദ്യപിച്ചിട്ടില്ലാത്ത വ്യക്തിയെ കൊണ്ട് ranjith മദ്യപാനം ചെയ്യിക്കുകയാണ്. ചെയ്യിച്ചതിന് ശേഷം ranjith ആവശ്യപ്പെടുന്നത് ഈ ഒരു യുവാവിൻ്റെ ന്യൂഡ് ഫോട്ടോസ് വേണം, ഇവനെ ന്യൂഡായിട്ട് കാണണം, ഫോട്ടോസ് വേണം. ഇതൊക്കെയാണ് ranjith ആവശ്യപ്പെടുന്നത്. നമുക്കെന്തായാലും ഈ ഒരു വ്യക്തിയുടെ ബൈറ്റ് കേട്ട് നോക്കാം.
2012-ൽ ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ലൊക്കേഷൻ അവിടെയാണ്. ഞാൻ ലൊക്കേഷനിൽ സിനിമ ഷൂട്ട് കാണാൻ വേണ്ടി പോയ സമയത്താണ് ഞാൻ രഞ്ജിത്തിനെ കാണുന്നത്. ആ തിരക്കിൻ്റെ ഇടയിൽ നിന്ന് പ്രൊഡക്ഷൻ കൺട്രോളർ എന്നെ വിളിക്കുകയും രഞ്ജിത്തിനെ കാണണമെങ്കിൽ ഉള്ളിൽ വന്ന് കാണാൻ പറഞ്ഞു. അപ്പോൾ വീട്ടിൽ അവിടെ ഷൂട്ട് ലൊക്കേഷൻ നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ സാർ എൻ്റെ അടുത്ത് വന്ന് സംസാരിച്ചു. അപ്പോൾ ഞാൻ എന്നോട് വീടും കാര്യങ്ങളൊക്കെ ചോദിച്ചു, എന്താ ചെയ്യണമെന്ന് ചോദിച്ചു. അപ്പോൾ പുള്ളി ഞാൻ അദ്ദേഹത്തിനോട് സംസാരിച്ചത് ആക്ച്വലി ഒരു സിനിമയിലെ ഒരു അവസരം നമ്മൾ പ്രതീക്ഷിച്ചിട്ടാണല്ലോ നമ്മൾ ഡയറക്ടേഴ്സിൻ്റെ അടുത്ത് പോകുന്നത്. അപ്പോൾ ആ ഒരു മെൻറ്റാലിറ്റിയിലാണ് ഞാൻ പോയത്. അപ്പോൾ പോയി സംസാരം തുടങ്ങി കുറച്ച് കഴിഞ്ഞപ്പോൾ പുള്ളി പറഞ്ഞു, ഞാൻ ടിഷ്യൂ, അവിടെ ഒരു ടിഷ്യൂ പേപ്പർ ഉണ്ടായിരുന്നു, അതിൽ പുള്ളി എനിക്ക് നമ്പർ എഴുതി തരിക ചെയ്ത്. അപ്പോൾ എന്നിട്ട് പറഞ്ഞു, ഇതിൽ ആർക്കും കൊടുക്കരുത്, ഷെയർ ചെയ്യരുത്, ഈ നമ്പറിൽ എനിക്ക് കോളും ചെയ്യരുത്, മെസ്സേജ് ചെയ്താൽ മതി എന്ന് പറഞ്ഞു. ഒന്ന് രണ്ട് ദിവസം കഴിഞ്ഞപ്പോൾ പുള്ളി എന്നോട് പറഞ്ഞു, ഞാൻ ഈ മെസ്സേജ് ചെയ്തപ്പോൾ നിനക്ക് ബാംഗ്ലൂരിലേക്ക് വരാൻ പറ്റുമെന്ന് ചോദിച്ചു. പോയപ്പം ഹോട്ടൽ താജ് ഉണ്ട് അവിടെ. ഇത് നടക്കുന്നത് 2012 ഡിസംബർ ആ സമയത്താണ്. അപ്പോൾ ഹോട്ടൽ താജിൽ പുള്ളി എന്നോട് ഒരു ഏകദേശം ഒരു 9 o'clock 10 o'clock ആയിട്ടുണ്ടാവും ഹോട്ടലിൽ എത്താൻ വേണ്ടി പറയുകയും അവിടെ എത്തിയ സമയത്ത് റിസപ്ഷനിൽ അവരെന്നെ പിന്നെ വിസിറ്റേഴ്സ് അലൗഡ് അല്ല ഈ സമയത്തെന്ന് പറഞ്ഞു. അപ്പോൾ ranjith എൻ്റെ അടുത്ത് പറഞ്ഞത് എന്താണെന്ന് വെച്ചാൽ, നിങ്ങൾ നീ ബാക്കിലൂടെ ബാക്ക് ഡോർ ഉണ്ട്, അവിടെ കോഫി ഷോപ്പ് ഉണ്ട്, അവിടെ ബാക്ക് സ്റ്റെയർ കേസ് വഴി വരാൻ പറഞ്ഞു. ബാക്ക് സ്റ്റെയർ കേസ് വഴി ഫോർത്ത് ഫ്ലോർ പോവുകയും ആ ഫോർത്ത് ഫ്ലോറിൽ നിന്ന് കോറിഡോർ വഴി പുള്ളിയുടെ റൂമിലെത്തുകയും ചെയ്തു. പുള്ളിയുടെ റൂമിലെത്തിയ സമയത്ത് പുള്ളി it's already alcoholic person ആണ്, എനിക്കറിയില്ലായിരുന്നു. പുള്ളി കഴിച്ചിട്ടുണ്ടായിരുന്നു. പുള്ളി എന്നോട് കുറച്ച് നേരം സംസാരിക്കും. സംസാരിച്ചിട്ട് എന്നോട് പറഞ്ഞു വരിക്കുന്നൊക്കെ പറഞ്ഞു. പിന്നെ പുള്ളിയുടെ ശൈലിയെല്ലാം മാറി. പുള്ളി പറഞ്ഞു, ജസ്റ്റ് പുള്ളി എന്നെ ഡ്രിങ്ക് ചെയ്യാൻ വേണ്ടിയിട്ടൊന്ന് ഇൻവൈറ്റ് ചെയ്തു. അപ്പോൾ ഞാനിത് എൻ്റെ ലൈഫിൽ ഫസ്റ്റ് ടൈമാണ് ഞാൻ കഴിക്കുന്നതും ഇങ്ങനത്തെ കാര്യങ്ങളും. അപ്പോൾ ഞാൻ പറഞ്ഞു, സാർ ഇല്ല, ഞാൻ കഴിക്കില്ല, ഞാൻ ഇതുവരെ കഴിച്ചിട്ടില്ല. No, you just try taste it എന്ന് പറഞ്ഞിട്ട് പുള്ളി എനിക്ക് കുറച്ച് ഡ്രിങ്ക്സ് ആൽക്കഹോൾ കൺസം ഡൈൻ ചെയ്യാൻ ചെയ്തത്. ഞാൻ കുറച്ച് കഴിച്ചു. കഴിച്ച സമയത്ത് പുള്ളി പറഞ്ഞു, എനിക്ക് നിന്നൊന്ന് നേക്കഡായിട്ട് കാണണം നിന്റെ. അപ്പോൾ ഞാൻ, see, I am a boy, I of course നമ്മൾ പുള്ളിയിൽ നിന്ന് പ്രതീക്ഷിക്കുന്നത് ഇതൊന്നും അല്ലല്ലോ. അപ്പോൾ പുള്ളി എന്നോട് അങ്ങനെ പറഞ്ഞ സമയത്ത് എനിക്ക് വളരെ വളരെ ഞാൻ പറഞ്ഞു, സാർ ഞാൻ ആവശ്യപ്പെട്ടത് എനിക്ക് സിനിമയിലൊരു അവസരമാണ്. സാർ പറഞ്ഞു, എനിക്ക് നിന്നെ കാണണം, എനിക്ക് മിററിൽ നീ നിന്റെ മിററിൽ എങ്ങനെയാണ് നിന്റെ ഫേസ് ഒന്ന് കാണണം, അതുപോലെ നിന്റെ ശരീരത്തിന് ഇത് കാണണം, സ്ട്രെച്ച് കാണണം എന്ന് പറഞ്ഞിട്ടാണ് പുള്ളി എന്നോട് ഡ്രസ്സ് കഴിക്കാൻ പറഞ്ഞത്. ഡ്രസ്സ് കഴിക്കാൻ പറയുകയും പിന്നെ അയാൾ അദ്ദേഹത്തിന് വേറെ എൻ്റെ കണ്ണിൽ കുറച്ച് കൺമഷി എഴുതാൻ പറഞ്ഞു. അങ്ങനെ എഴുതിയിട്ട് എന്നോട് പുള്ളി സ്ക്രീനിൽ കാണുന്ന പോലെ എന്നോട് കണ്ണാടിയിൽ നോക്കിയിട്ട് പറഞ്ഞു, വളരെ ഭംഗിയുള്ള കണ്ണാണ്. അങ്ങനെ പുള്ളി കുറേ ബട്ടറിങ് എന്നെ പ്രൈസ് ചെയ്യുന്ന പോലെ കുറേ കാര്യങ്ങൾ സംസാരിച്ചു. അദ്ദേഹം എന്നോട് ചെയ്ത കാര്യങ്ങളൊന്നും എനിക്ക് ഇവിടെ ഡിസ്ക്ലോസ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ലീഗലി ഞാൻ പറയുമ്പോൾ അതിൽ എല്ലാ കാര്യങ്ങളും ഞാൻ റിപ്പോർട്ട് ചെയ്യും. എൻ്റെ കുറേ പിക്ചേഴ്സ് പുള്ളി എടുത്തിട്ടുണ്ടായിരുന്നു, എൻ്റെ നെക്കഡ് പിക്ചേഴ്സ്. എന്നിട്ട് പറഞ്ഞു, I wanted to show my girlfriend എന്ന് പറഞ്ഞിട്ട് പുള്ളി അത് എനിക്ക് തോന്നുന്നത് ആ നടിയുടെ പേര് ഞാൻ പറയുന്നില്ല, ആ നടി അവിടെ ഉണ്ടായിരുന്നു, അപ്പോൾ ഹോട്ടലിൽ ഉണ്ടായിരുന്നില്ല. പക്ഷേ എന്നോട് പറഞ്ഞ് പിന്നെ താജിലുണ്ടായിരുന്നു ആളുണ്ടായിരുന്നു എന്ന് പറഞ്ഞ് എനിക്ക് കുറച്ച് പിക്ചേഴ്സ് കാണിച്ചു കൊടുക്കണം എന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാനും അപ്പോൾ കരുതിയത് എന്താണെന്ന് വെച്ചാൽ could be ആളുടെ മനസ്സിൽ എന്തെങ്കിലും ഒരു സിനിമ ഏതെങ്കിലും ഒരു കഥയുടെ രൂപമായിട്ട്, കാരണം ആ ഒരു തിരക്കഥാകൃത്തുവാടാണല്ലോ, അപ്പോൾ എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ അതിനൊക്കെ വില്ലിംഗ് ആയി നിന്നത്.
അപ്പോൾ ഈ ഒരു വ്യക്തി പറഞ്ഞത് കേട്ടല്ലോ. അപ്പോൾ ന്യൂഡ് ഫോട്ടോസ് ആവശ്യപ്പെട്ടു നമ്മുടെ ranjith. എന്തിനാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു നടിയെ കാണിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഈ ഒരു വ്യക്തി ചിന്തിക്കുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സിനിമയ്ക്ക് ആവശ്യമായിട്ടായിരിക്കും ഇത്തരത്തിൽ ഫോട്ടോസൊക്കെ ആവശ്യപ്പെടുന്നതെന്ന് ചിന്തിച്ചുകൊണ്ട് ഈ വ്യക്തി ഇതിന് വഴങ്ങുകയാണ്. സത്യത്തിൽ ഈ ഒരു വ്യക്തിയോട് ranjith ഇങ്ങനെ ആവശ്യപ്പെട്ടപ്പോൾ അവിടെ നിന്ന് ഇറങ്ങിപ്പോരണമായിരുന്നു. രഞ്ജിത്തിൻ്റെ കരണക്കുറ്റിക്കിട്ട് നോക്കി കൊടുത്തിട്ട് ഇറങ്ങിപ്പോരണമായിരുന്നു. എന്തിന് വഴങ്ങിക്കൊടുത്തു? അപ്പോൾ ranjith മാത്രമല്ല ഈ ഒരു കാര്യത്തിൽ കുറ്റക്കാരൻ, താങ്കളും കുറ്റക്കാരനാണ്. ഒരു സിനിമയുടെ ചാൻസിന് വേണ്ടി തുണി അഴിച്ച് കാണിച്ചു കൊടുത്തവൻ എന്നുള്ളൊരു പേര് ഇനിയിപ്പോൾ താങ്കളുടെ ഇതിൽ നിന്നും മാറിപ്പോകത്തില്ല. എത്ര കേസ് കൊടുത്താലും മാറിപ്പോകത്തില്ല. താങ്കളുടെ സ്വന്തം ഇഷ്ടപ്രകാരമാണ് താങ്കളത് ചെയ്തിട്ടുള്ളത്. ranjith അവിടെ ചെയ്തതെന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഒരു യുവാവിൻ്റെ ആഗ്രഹത്തെ ചൂഷണം ചെയ്തു എന്ന് വേണമെങ്കിൽ പറയാം. അങ്ങനെ ഈ ഒരു യുവാവ് മദ്യലഹരിയിൽ കിടന്നുറങ്ങിപ്പോയി. പിന്നെ വേറൊരു കാര്യം പറയുന്നുണ്ട്, അവിടെ നടന്ന കാര്യങ്ങളൊന്നും പുറത്ത് പറയാൻ പറ്റാത്ത കാര്യങ്ങളാണ്. അത്തരത്തിലുള്ള കാര്യങ്ങളും അവിടെ സംഭവിച്ചിട്ടുണ്ട്. അങ്ങനെ ഈ ഒരു യുവാവ് ഉറങ്ങിപ്പോയി. പിറ്റേ ദിവസം രാവിലെ ranjith വിളിച്ചുണർത്തിയിട്ട് പറയുകയാണ്, എനിക്ക് നേരത്തെ പോകണം, നിനക്ക് എത്ര കാശാണ് വേണ്ടതെന്നാണ് നമ്മുടെ ranjith ചോദിക്കുന്നത്. അതിൻ്റെ അർത്ഥം ഇതിനു മുന്നേയും ഇതേപോലുള്ള ആളുകളോട് ranjith ഇത്തരത്തിൽ പെരുമാറിയിട്ടുണ്ടെന്നുള്ള കാര്യം 100% ഉറപ്പാണ്. അപ്പോൾ ഈ ഒരു യുവാവ് പറയുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്ക് കാശല്ല വേണ്ടത്, ചാൻസ് ചാൻസ്. പക്ഷേ ranjith ഇതൊന്നും മുഖവരക്കെടുക്കാതെ പോവുകയാണ്. അതിനർത്ഥം ഈ ഒരു യുവാവിനെ ലൈംഗികമായി ഉപയോഗിച്ചതിന് ശേഷം കടന്നു കളഞ്ഞു എന്ന് വേണമെങ്കിൽ പറയാം. അദ്ദേഹം ആഗ്രഹിച്ച പോലെ ഒരു ചാൻസ്, ഒരു സിനിമയിലൊരു ചാൻസ് ലഭിച്ചിട്ടില്ല. പക്ഷേ ഇവിടെ ബലിയാടായത് ഈ ഒരു മനുഷ്യനാണ്, ശരിയല്ലേ? അപ്പോൾ ranjith ഇത്തരത്തിൽ എത്ര പേരോട് ഇതേപോലെ പെരുമാറി കാണണം? കാരണം ranjith പറഞ്ഞതുപോലെ ബാക്ക് ഡോറ് വഴി കയറി ചെല്ലുക എന്നൊക്കെ പറയുമ്പോൾ ഇത് ഒരു വട്ടം സംഭവിച്ചിട്ടുള്ള ഒരു കാര്യമായിട്ട് എനിക്ക് തോന്നുന്നില്ല. പല ആളുകളോടും ഇതേപോലെ ranjith പെരുമാറിയിട്ടുണ്ടെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി ബാക്കിയും കൂടി നമുക്ക് കേട്ടു നോക്കാം.
ranjith ഈ റൂമിലിരുന്ന് പറഞ്ഞ സമയത്ത് പുള്ളി 2-3 നടന്മാരെ പേര് പറഞ്ഞിരുന്നു. അവർക്ക് തീർച്ചയായിട്ടും നിന്നെ കണ്ടു കഴിഞ്ഞാൽ അവർക്കൊക്കെ താല്പര്യം ഉണ്ടാവും, അങ്ങനെയാണെങ്കിൽ നിനക്ക് അവസരങ്ങളും ലഭിക്കും എന്നൊക്കെ പറഞ്ഞ് കുറേ രീതിയിൽ. പക്ഷേ പിറ്റത്തെ ദിവസം രാവിലെ, അന്ന് രാത്രി ഞാൻ ഈ മദ്യപിച്ചതുകൊണ്ട് ഞാനും അത്ര ബോധാവസ്ഥയിലല്ലായിരുന്നു. രാവിലെ എണീറ്റപ്പോൾ പുള്ളിയുടെ ക്യാരക്ടറേ ചേഞ്ചായി. പുള്ളി രാവിലെ പറഞ്ഞു, Saj I want to go, wake up, എനിക്ക് പോകണം, നിങ്ങൾക്ക് എത്ര പൈസ വേണ്ടെന്നാണ് ചോദിച്ചത്. സോ അത് ഭയങ്കര ഷോക്കിംഗ് ആയിരുന്നു. ഞാൻ ഒരുപാട് ആഗ്രഹം വെച്ചിട്ടാണ് ബാംഗ്ലൂരിലേക്ക് ട്രാവൽ ചെയ്യുന്നത്. അവിടെ പോയി ഹോട്ടലിൽ ഇത്രയും റിസ്ക് എടുത്ത് പോയിട്ട് പുള്ളി എന്നെ സെക്ഷലി അബ്യൂസ് ചെയ്തിട്ട് പുള്ളിക്ക് രാവിലെ എണീറ്റപ്പോൾ പുള്ളിക്ക് പോകണം. പുള്ളി വേറൊരു കാര്യം ചോദിക്കുന്നില്ല. He offering me some money. ഞാൻ പറഞ്ഞു, സാർ ഞാൻ ഇതെല്ലാം ആഗ്രഹിക്കുന്നത്, ആക്ച്വലി ഞാൻ ആഗ്രഹിച്ചത് ഒരു ചാൻസ് ആണ്, അത് സിനിമയിലെ ഒരു അവസരമാണ് ആഗ്രഹിച്ചത്. അപ്പോൾ അദ്ദേഹത്തെ പോലുള്ള അവരുടെ ആക്ച്വലി അവരുടെ ഒരു പദവി അവർ നല്ല രീതിയിൽ മിസ്യൂസ് ചെയ്തിട്ടുണ്ട്.
നിങ്ങളന്ന് പഠിക്കുകയായിരുന്നോ?
ഞാൻ അന്ന് ക്യാബിൻ ക്രൂ, ഞാൻ ഫ്ലൈറ്റ് ക്യാബിൻ ക്രൂ ചെയ്യായിരുന്നു. എനിക്കപ്പോൾ അന്ന് 21 ആയിരുന്നു, ഏജ് 21 ആയിരുന്നു.
ഈ നിങ്ങൾ കണ്ടത് കോഴിക്കോട് വെച്ചാണ്.
അതെ, കോഴിക്കോട്.
അത് കഴിഞ്ഞ് പിന്നെ അവിടെ വെച്ചൊന്ന് മീറ്റ് ചെയ്തത് എന്താണ്? ഈ ബാംഗ്ലൂർ
ബാംഗ്ലൂർ പുള്ളി എന്നോട് പറഞ്ഞത് ബാവുട്ടിയുടെ നാമത്തിൽ സിനിമയുടെ ഓഡിയോ ലോഞ്ചോ, പുള്ളി പറഞ്ഞ കാര്യങ്ങൾ അങ്ങനെയാണ്. പുള്ളി ആ ഒരു ആവശ്യത്തിന് ബാംഗ്ലൂർ പോകുന്നതെന്നാണ് പറഞ്ഞത്. അപ്പോൾ ഓഫ് കോഴ്സ് ആൾ ഒരു വലിയ ഡയറക്ടറല്ലേ, അപ്പോൾ നമ്മൾ വിളിക്കുമ്പോൾ ബാംഗ്ലൂരോ കൊച്ചിയോ എവിടെയാണെങ്കിലും നമ്മൾ റിസ്ക് എടുത്ത് പോകും.
ഫ്ലൈറ്റ് പിടിച്ചു പോയി.
അന്ന് ഫിനാൻഷ്യലി എനിക്കന്ന് അല്ല, അവന് വേറൊരു കാര്യമുണ്ട്, പുള്ളി എനിക്ക് കുറച്ച് പൈസ തന്നിട്ടുണ്ടായിരുന്നു. അത് കാലിക്കറ്റ് വെച്ചിട്ട് എനിക്ക് കുറച്ച്
ആ, ഇവിടെ കേരളത്തിൽ വെച്ചിട്ട് ഈ ബാംഗ്ലൂർ പോകുന്ന മുമ്പ്,
നിങ്ങൾക്ക് നേരത്തെ തന്നെ അറിയുമായിരുന്നു നന്നായിട്ട്, നല്ല സൗഹൃദമായിരുന്നു.
ഏതാണ് ഇല്ല സൗഹൃദം, ഒരുപാട് സൗഹൃദമൊന്നുമില്ല. പിന്നെ അല്ല, അന്ന് ആ സമയത്ത് ഞാൻ ഈ ഫ്ലൈറ്റിനുള്ള ഫെയർ ആണ് ഞാൻ പറഞ്ഞല്ലോ. അപ്പം എന്നോട് ഇല്ല പൈസ അയക്കുക അങ്ങനത്തെ ഒരു ഇതില്ല.
അല്ലെങ്കിൽ ബാംഗ്ലൂർ പോകുന്നതിന് മുമ്പ് നിങ്ങൾക്ക് പൈസ അയച്ചു തന്നിരുന്നോ?
ആ സമയത്ത് എൻ്റെ ഫോണിൽ എന്തെങ്കിലും എനിക്ക് ഇന്നിപ്പോൾ റിവേഴ്സ് ചെയ്യാൻ പറ്റുമായിരുന്നെങ്കിൽ എനിക്ക് എന്തെങ്കിലും പ്രൂഫ് തരാമായിരുന്നു.
അല്ല, അപ്പൊ മുൻപ് പൈസ തന്നു എന്ന് പറഞ്ഞത് എപ്പോ തന്നതാ?
ഇല്ല, കാശ് തന്നത് റൂമിൽ നിന്ന് ഞാൻ ഇറങ്ങുന്ന സമയത്ത് പുള്ളി എനിക്ക് പൈസ തന്നിട്ടുണ്ട്.
ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങുമ്പോഴാണ്.
ബാംഗ്ലൂരിൽ നിന്ന് ഇറങ്ങുന്ന കാര്യമാണ് പറഞ്ഞത്.
പൈസ വാങ്ങിയോ നിങ്ങൾ?
ഇല്ല, ഞാൻ ക്യാഷ് മേടിച്ചിട്ടില്ല. അത് ഞാൻ പറഞ്ഞത് പൈസയ്ക്ക് വേണ്ടിയിട്ടല്ലായിരുന്നു ഞാൻ അവിടെ പോയത്. സി, ഏതൊരു വ്യക്തിയും ഒരു ഡയറക്ടറെ അടുത്ത് പോകുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടോ അല്ലെങ്കിൽ ഒരു ആക്ടറെ കാണാൻ പോകുന്നത് പൈസയ്ക്ക് വേണ്ടിയിട്ടായിരിക്കില്ല. അവരുടെ ഫ്യൂച്ചറിൽ ഒരു അവസരം എന്നുള്ള ഉദ്ദേശം വെച്ചിട്ടായിരിക്കും അവർ പോയിട്ടുണ്ടാവുക. ഇതിപ്പോൾ ഞാൻ
അല്ലെങ്കിൽ താജ് പോലുള്ളൊരു ഹോട്ടലിലൊക്കെ നിങ്ങൾ പ്രധാന വഴിയിൽ കൂടെ പോകാതെ റെസ്റ്റോറൻറ്റിൽ കൂടെ പോകുന്നു, സ്റ്റെയർ കേസിൽ കൂടെ നടന്ന് മുകളിലെത്തുന്നു, അതൊക്കെ സേഫ്റ്റി പ്രിക്കോഷൻസ് ഒരുപാട്.
ഓഫ് കോഴ്സ് അല്ല, അതാ ഞാൻ പറഞ്ഞു, ഇത്രയും വലിയൊരു ഡയറക്ടർ എന്നോട്, അയാളാണ് എനിക്ക് ഈ ഒരു ഏജിൽ അയാൾ എനിക്ക് ഡയറക്ഷൻ തരികയാണ് എങ്ങനെ പോകേണ്ടതെന്ന്. ഇപ്പം ഞാൻ വർക്ക് ചെയ്യുന്നത് ഒരു ഹോട്ടൽ ഇൻഡസ്ട്രിയിലാണ്, എനിക്കറിയാം എത്ര റിസ്ക്കിയാണ് അങ്ങനെയൊക്കെ പോകുന്നത്. പക്ഷേ പുള്ളി പറഞ്ഞു തരികയാണ്, ബാക്ക് സൈഡിലൂടെ ഡോറുണ്ട്, അത് എക്സിറ്റ് ഡോറിൽ സ്റ്റെയർ കേസ് കയറി ആരെങ്കിലും ഒരാൾ എന്നെ കണ്ടിരുന്നെങ്കിൽ അത് ഭയങ്കര ഒഫൻസാണ് ആ സമയത്ത് എന്നെ പിടിച്ചിരുന്നെങ്കിൽ. കാരണം റിസപ്ഷൻ ഓൾറെഡി എന്നെ അലൗ ചെയ്തിട്ടില്ല ട്രാവൽ ചെയ്യാൻ, ആ ഉള്ളിലേക്ക് പോകും.
പിന്നീട് രഞ്ജിത്തിനെ കാണുകയോ ഫോണിൽ ബന്ധപ്പെടാൻ
അത് ഞാൻ ഇദ്ദേഹം ഇതൊക്കെ പറഞ്ഞതിന് ശേഷം ബാംഗ്ലൂരിൽ നിന്ന് പിരിഞ്ഞു. ഞാൻ കാലിക്കറ്റ് എത്തി, ഞാൻ മെസ്സേജ് അയച്ചു. 2 വട്ടം മെസ്സേജ് അയച്ചപ്പോൾ എനിക്ക് റീപ്ലൈ ഇല്ല. മൂന്നാമത്തെ വട്ടം ഒരു 2 ദിവസം കഴിഞ്ഞപ്പോൾ എനിക്കൊരു മെസ്സേജ് വന്നു, ഞാൻ രഞ്ജിത്തിൻ്റെ വൈഫാണ്, ഇനി ഈ ഫോണിലേക്ക് മെസ്സേജ് അയക്കരുത്. ബട്ട് I am sure അത് രഞ്ജിത്താണെന്ന് എനിക്കറിയാം.
അല്ല, മെസ്സേജുകളൊക്കെ ഇപ്പോഴും ഉണ്ടോ?
ഇല്ല, that is 2012. അതെങ്ങനെയാണ് ആ സമയത്ത് വാട്സപ്പ് പോലും ഇല്ല. സോ അതെനിക്ക് കാണിക്കാൻ പറ്റില്ല. പക്ഷേ അത് നിയമപരമായിട്ട് പോവുകയാണെങ്കിൽ എനിക്കത് പ്രൂവ് ചെയ്യാൻ പറ്റും.
മറ്റാരുടെയെങ്കിലും ഭാഗത്ത്
അത് ഇടവേള ബാബു അയാളുമായിട്ട് ഞാനിങ്ങനെ ചാറ്റ് ചെയ്തപ്പോൾ ഞാൻ ഈ issue കുറച്ച് അയാളടുത്ത് പറഞ്ഞു. അപ്പോൾ പുള്ളി എന്നോട് ചോദിക്കുന്ന ranjith യൂസ് ചെയ്തോ, എനിക്കൊന്ന് കാണാൻ പറ്റുമെന്നാ. അല്ലാതെ ranjith യൂസ് ചെയ്തോ ഞാൻ നിനക്ക് അതിനുള്ള ഹെൽപ്പ് ചെയ്യാം എന്നൊന്നല്ല പുള്ളി പറഞ്ഞു. പുള്ളിക്ക് he wanted to meet me.
സമാന അനുഭവങ്ങളുണ്ടായ
അത് ആ സമയത്തല്ല, it was happen recent. ഒരു 9 months മുമ്പാണ് ഈ സംഭവം നടക്കുന്നത്.
സമാന അനുഭവങ്ങളുള്ളതായിട്ട് ആരെങ്കിലും അറിയാമോ?
സമാന
ഇടവേള ബാബു സംസാരിച്ചത് ഈ
9 months.
9 months ago.
അതിന്റെ തെളിവുകൾ നിങ്ങൾ അല്ല, ഉണ്ട് തെളിവുകൾ.
അതിൻ്റെ തെളിവ് എൻ്റെ കയ്യിലുണ്ട്. അത് എനിക്കിപ്പോൾ കാണിക്കാൻ പറ്റില്ല. ഞാൻ ഉണ്ട് തെളിവ് എൻ്റെ കയ്യിലുണ്ട്.
ബാബുവിനെതിരെ പരാതി നൽകി.
ഞാൻ ഇല്ല, നൽകിയിട്ടില്ല. ഞാൻ രഞ്ജിത്തിനെതിരെ പരാതി നൽകാൻ ഞാൻ ഒരുപാട് 2-3 ദിവസമായിട്ട് പ്ലാൻ ചെയ്തിരുന്നു. അപ്പോൾ അത് വേണോ വേണ്ടേ, പിന്നെ ഞാൻ വിചാരിച്ചു ഞാനിപ്പോൾ ഇത് എന്തിനു വേണ്ടിയിട്ടാണ് മറച്ചു വെക്കുന്നത്, അവിടെ എന്തായാലും ഇത് റിവീൽ ചെയ്യണം. കാരണം അയാൾ ആക്ച്വലി ഡിസേർവ് ചെയ്യുന്നുണ്ട്. പുള്ളി അത്രയും വലിയ ലിജൻഡാണ്. ഞാനൊരു കോഴിക്കോടുകാരനാണ്, അദ്ദേഹം കാലിക്കറ്റുകാരനാണ്. പക്ഷേ ഒരാളോടും അയാളുടെ ഒരു സ്ഥാനം അയാൾ ദുരുപയോഗപ്പെടുത്തുകയാണ്. അത് ഒരിക്കലും ചെയ്യാൻ പാടില്ല ആരോടും.
പിന്നീട് ഈ 12 വർഷത്തിന് ശേഷം അദ്ദേഹത്തിനിടയ്ക്ക് റെഗുലറായിട്ട് കോൺടാക്ട് ചെയ്യുന്ന സാഹചര്യം
ഞാനിതിന് മുമ്പ് 2 വട്ടം അയാൾ കാലിക്കറ്റ് ഒരു ഫംഗ്ഷനിൽ വന്നപ്പോൾ ഞാൻ മീറ്റ് ചെയ്യാൻ വേണ്ടി ശ്രമിച്ചിട്ടുണ്ടായിരുന്നു ഈ അടുത്ത നാളിൽ.
അടുത്ത നാളുകളാണോ?
പക്ഷേ എനിക്ക് അയാൾ എന്നെ റെക്കഗ്നൈസ് ചെയ്യാൻ, എനിക്ക് അത്ര വലിയ ക്രൗഡിൻ്റെ ഇടയിൽ പോയിട്ട് സാറിന് എന്നെ ഓർമ്മയുണ്ടോ അങ്ങനെ ചോദിക്കും, എനിക്ക് അന്ന് കാണാനുള്ള ഒരു ചാൻസ് കിട്ടിയില്ല. ഒരു ഓപ്പർച്യൂണിറ്റി കിട്ടുകയാണെങ്കിൽ ഞാൻ ചോദിക്കും നിങ്ങൾ എന്തിനാ എന്നോട് ഇങ്ങനെ ചെയ്തത് എന്നുള്ളത് ഞാൻ തീർച്ചയായിട്ടും ചോദിക്കും. പക്ഷേ എനിക്ക് ചാൻസ് കിട്ടിയിട്ടില്ല.
സമാന അനുഭവമുള്ളവരായിട്ട് ആരെങ്കിലും സുഹൃത്തുക്കളോ മറ്റോ അറിയാൻ പറ്റിയിട്ടുണ്ടോ?
സിനിമ അദ്ദേഹം പറഞ്ഞ 2-3 പേരുകളുണ്ട് എന്നെ അപ്രോച്ച് ചെയ്യാൻ. പക്ഷേ അവരാരും എന്നെ അപ്രോച്ച് ചെയ്തിട്ടില്ല. അതുകൊണ്ട് എനിക്ക് അവരുടെ പേര് പറയാൻ പറ്റില്ലല്ലോ.
കാവ്യമാധവൻ അയച്ച മെസ്സേജ് കയ്യിലുണ്ടെന്നല്ലേ പറഞ്ഞത്?
അത് മെസ്സഞ്ചറിൽ ഞാൻ അയച്ചിട്ടുള്ള മെസ്സേജ് അത് എനിക്ക് ഇപ്പോൾ കാണിക്കാൻ പറ്റില്ല. ബട്ട് I can, ഇല്ല, ആ മെസ്സേജ് എൻ്റെ കയ്യിലുണ്ട്.
അല്ല, കാണിക്കണ്ട, ഞാൻ ചോദിക്കുന്ന ആ
ഇപ്പോൾ ഈ
അതെ
മെസ്സേജ് കയ്യിലുണ്ട്.
പ്രത്യേക അന്വേഷണ സംഘത്തെ രൂപീകരിച്ചിട്ടുണ്ട് ഹേമ കമ്മിറ്റിയുടെ പശ്ചാത്തലത്തിൽ.
അതെ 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 സഹകരിക്കും തീർച്ചയായിട്ടും.
അപ്പോൾ ഇനി ഈ അന്വേഷണമായിട്ട് സഹകരിക്കും.
ഞാൻ അവർക്കല്ല, ഞാൻ DGP B എനിക്ക് അവരുടെ പേര്, യെസ്, അവർക്കാണ്.
അവർക്കാണ് പരാതി കൊടുത്തിരിക്കുന്നത്.
അവരെ എനിക്ക് ഒരു ചാനൽ എനിക്ക് അവരുടെ നമ്പർ തന്നു, അവരുടെ ഡീറ്റെയിൽസ് തന്നു. ഞാനൊരു എക്സ്പ്ലെയിൻ ചെയ്തിട്ട് ആ ഒരു സ്റ്റോറി ഫുള്ളായിട്ട് അവർക്ക് കൊടുത്തിട്ടുണ്ട്. സോ നാളെ ഞാൻ അതിൻ്റെ ആക്ഷൻസ് ഫെർദർ ആയിട്ടുള്ള ക്ലാരിഫിക്കേഷൻ വരികയാണെങ്കിൽ ഷുവർ I will.
Police ബന്ധപ്പെട്ടിരുന്നോ?
Police ഇതുവരെ ആരും ബന്ധപ്പെട്ടിട്ടില്ല.
പരാതി കൊടുത്തതിന് ശേഷം ആരെങ്കിലും നിങ്ങളെ സ്വാധീനിക്കാനുള്ള ശ്രമം?
എനിക്ക് രണ്ട് സ്വാധീനങ്ങൾ, രണ്ട് കോൾസ് എനിക്ക് വന്നു. അവർ എന്നോട് പറഞ്ഞും ചെയ്തു. പക്ഷേ അത് ഒരിക്കലും അവർ പറഞ്ഞത് അവർക്ക് എൻ്റെ ഒരു ഫ്യൂച്ചർ, എനിക്കും ഞാനിത് റിവീൽ ചെയ്ത് കഴിഞ്ഞാൽ what will happen in my future, ആൾക്ക് എൻ്റെ ഇനി നാളത്തെ അവസ്ഥ അല്ലെങ്കിൽ ആളുകളുടെ മുമ്പിൽ എങ്ങനെ face, but I don't care about that. ഇത് ഞാൻ പറഞ്ഞിട്ടില്ലെങ്കിൽ ചിലപ്പോൾ എന്നെ പോലെ കുറേ കുട്ടികൾ ചിലപ്പോൾ ഉണ്ടാവും. ആൺകുട്ടികളാണ് എസ്പെഷ്യലി. ഇപ്പോൾ ഗേൾസിന് മാത്രമല്ല ഈ അനുഭവം ഉള്ളത്. ബോയ്സ് കുറച്ച് എന്തെങ്കിലും അവർക്ക് ഇഷ്ടപ്പെടുന്ന രീതിയിൽ എന്തെങ്കിലും കണ്ടു കഴിഞ്ഞാൽ അവർ ചാൻസ് കൊടുക്കാമെന്ന് പറഞ്ഞാൽ അവരെന്തായാലും ബോയ്സിനെ മിസ്യൂസ് ചെയ്യും. So I need to explain this.
സിനിമയിൽ അഭിനയിക്കാനുള്ള പരിശ്രമം പിന്നീട് നടത്തിയിട്ടുണ്ടായിരുന്നോ?
ആഗ്രഹമുണ്ട്, ഇപ്പോഴും ആഗ്രഹമുണ്ട്, പക്ഷേ പേടിയാണ്. ഇതേപോലെ തീർച്ചയായിട്ടും ഈ ഒരു പേടിയാണ്, ആളുകൾ എങ്ങനെ അപ്രോച്ച് ചെയ്യും എന്നുള്ള ഇത്.
ഈ ഒരു കാരണം കൊണ്ടാണോ ഈ ശ്രമം നടത്താൻ?
കാസ്റ്റിംഗ് കൗച്ച് എന്ന് പറഞ്ഞാൽ അല്ലെങ്കിൽ ഇതേപോലെ ഈ പവർ ഗ്രൂപ്പ് എന്ന് പറഞ്ഞ സംഭവങ്ങളൊക്കെ ഉണ്ടാകുമ്പോൾ എനിക്ക് സിനിമയിൽ ഇപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞ 2-3 ആൾക്കാർ ഇന്ന് കേസിലൊക്കെ പ്രതികളാണ്. സോ ആ പറഞ്ഞ ആൾക്കാരൊക്കെ എന്നോട് മീറ്റ് ചെയ്യാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നു. ആ പറഞ്ഞ ആൾക്കാരൊക്കെ ഇന്നുണ്ട്.
അപ്പോൾ രഞ്ജിത്തുമായിട്ടുള്ള ഈ ഒരു പ്രശ്നം നടന്നതിന് ശേഷം ഈ ഒരു വ്യക്തി ഇങ്ങനെയുള്ള കാര്യങ്ങൾ സംഭവിച്ചിട്ടുണ്ട് എന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇടവേള ബാബു ഇന്റർവെൽ ബാബുവിൻ്റെ അടുത്ത് എത്തണം. സോ മെസ്സേജ് അയക്കുകയാണ് ഇദ്ദേഹം. ranjith ഇങ്ങനെ ലൈംഗികമായി ചൂഷണം ചെയ്തിട്ടുണ്ട്, ഉപയോഗിച്ചിട്ടുണ്ടെന്ന് പറഞ്ഞുകൊണ്ട് നമ്മുടെ ഇടവേള ബാബുവിൻ്റെ അടുത്തേക്ക് ചെല്ലുമ്പോൾ, മെസ്സേജ് അയക്കുമ്പോൾ ഇടവേള ബാബു ചോദിക്കുന്നത് എനിക്ക് നിന്നെ കിട്ടുമോ, യൂസ് ചെയ്യാൻ പറ്റുമോ എന്നുള്ള ചോദ്യമാണ് ഇടവേള ബാബുവിൻ്റെ അടുത്ത് നിന്നും ഉണ്ടായിട്ടുള്ളതെന്നാണ് ഈ ഒരു വ്യക്തി പറയുന്നത്. അപ്പോൾ സിനിമ ഇൻഡസ്ട്രി മൊത്തം ഇതേപോലെയാണെന്നൊക്കെയാണ് പറഞ്ഞു വരുന്നത് അല്ലേ?
ഇങ്ങോട്ടാണ് ഈ പോക്ക്. അതേപോലെ തന്നെ നമ്മുടെ ranjith ഈ ഒരു വ്യക്തിയോട് പറയുകയുണ്ടായി, മൂന്നാല് പേരുണ്ട്, അവരുടെ പേരൊക്കെ ഈ ഒരു വ്യക്തിയോട് പറഞ്ഞിട്ടുണ്ട്. പക്ഷേ ഈ ഒരു വ്യക്തി അത് പുറത്ത് പറയുന്നില്ല, കാരണം ഈ ഒരു വ്യക്തിയോട് അപ്രോച്ച് ചെയ്തിട്ടില്ല. അപ്പോൾ അങ്ങനത്തുള്ള ആളുകളുടെ അടുത്തൊക്കെ ചെന്ന് ഇതേപോലെ കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നല്ല ചാൻസ് കിട്ടുമെന്നാണ് ranjith ഈ ഒരു വ്യക്തിയോട് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഇതൊരു സ്ഥിരമായി നടന്നു പോകുന്ന ഒരു കാര്യമാണ് നമ്മുടെ ഇൻഡസ്ട്രിയിൽ, മലയാള ഇൻഡസ്ട്രിയിൽ സ്ഥിരമായി നടന്നു പോകുന്ന ഒരു കാര്യമായിട്ടാണ് ഈ വ്യക്തി ഇവിടെ ആരോപിച്ചിട്ടുള്ളത്. അപ്പോൾ ഇതിലൊക്കെ എത്രത്തോളം സത്യമുണ്ടെന്നുള്ളത് വരും ദിവസങ്ങളിൽ നമുക്കറിയാം. രഞ്ജിത്തിനെതിരെ അന്വേഷണം നടന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ വരും ദിവസങ്ങളിൽ ഇതിൻ്റെ അപ്ഡേറ്റുകൾ നമുക്ക് തിരിച്ചറിയാൻ കഴിയും. അപ്പോൾ എന്താണ് നിങ്ങളുടെ അഭിപ്രായം എന്നുള്ളത് കമൻറ്റിൽ രേഖപ്പെടുത്തുക. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാൻ മറക്കല്ലേ, സബ്സ്ക്രൈബ് ചെയ്യുക. Okay, bye.